ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയെ തകർക്കാനുള്ള സി പി എം നീക്കത്തിൽ പ്രതിഷേധിച്ച് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി വേങ്ങരയിൽ പ്രകടനവും പ്രതിഷേധ സംഗമവും നടത്തി. ബസ് സ്റ്റാൻഡ് പരിസരത്ത് തുടങ്ങിയ പ്രകടനം നഗരം ചുറ്റി ബസ് സ്റ്റാൻഡിന് മുമ്പിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ സംഗമം മണ്ഡലം മുസ്ലിം league secretary P K Ali Akbar ഉദ്ഘാടനം ചെയ്തു. ടി വി ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു. കുറുക്കൻ അലവിക്കുട്ടി, മാളിയേക്കൽ സൈതലവി ഹാജി, എം കെ കുഞ്ഞാലൻ ഹാജി, കോയിസൻ മായിൻകുട്ടി, A K Majeed, A K Saleem തുടങ്ങിയവർ പ്രസംഗിച്ചു.
അല്ലെങ്കിൽ പരിസ്ഥിതി നോക്കാൻ ഇവിടെ ആളുകളുണ്ടല്ലോ, അവരോ പരാതിയായി ഒരു നോട്ടീസ് തരാതെ, ഒരു നോട്ടീസിന്റെ പിൻബലം പോലും ഇല്ലാതെ തീർത്തും ദാറുൽ ഹുദയിലേക്ക് നടത്തിയ ഏ, ഒരു സമരം എന്ന് പറയുന്നത്, അവിടെ ആ പരിസ്ഥിതിയുടെ പേര് പറഞ്ഞ് അവിടെ വന്ന ആളുകൾ നദ്വി ഉസ്താദിനും ദാറുൽ ഹുദ ദാറുൽ ഹുദ അങ്കണത്തിൽ നമ്മൾ കാണാതെ പോകരുത്. ദാറുൽ ഹുദയിൽ അഞ്ചു നേരം നമസ്കരിക്കുന്ന പള്ളിയുണ്ട്.
E channel news, Vengara.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ?
ഒന്നും വേണ്ടടാ.
ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, കെ എസ് എഫ് ഇയിൽ ഒരു ചിട്ടി ചേര്.
K S F U? Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന എം എൻ സി ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി കെ എസ് എഫ് ഇ ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം കെ എസ് എഫ് ഇ ആയിരുന്നു. കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം. കെ എസ് എഫ് ഇ ഹാർമണി ചിട്ടികൾ.
അമ്മേ, കെ എസ് എഫ് ഇ ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. K S F E harmony ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.